ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും ഒരു 15 കിലോമീറ്റർ മാറി അകലെയുള്ള പന്നൂർ എന്നൊരു കൊച്ചു ഗ്രാമത്തിലുള്ള ഒരു തോടാണിത്. ഈയിടെയായിട്ട് പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയൊക്കെ ഉണ്ട്, തോടിന് കുറുകെ ഇങ്ങനെ തടങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ചിറ നിർമ്മിച്ചേക്കുന്നതാണ്. എന്തായാലും ഈ ഒരു സമയത്ത് അവിടെ ഷട്ടറൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല വെള്ളമാണ് കേട്ടോ, നിങ്ങൾക്ക് ചാടി കുളിക്കാം. ഒറ്റ കാര്യം മാത്രം ഓർക്കുക, നീന്തൽ അറിയാവുന്നവർ മാത്രം ഈ ഒരു തോട്ടിൽ ചാടുക. കാരണം അത്യാവശ്യം വെള്ളമുള്ളൊരു സ്ഥലമാണ്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളിങ്ങനെ തോട്ടിലൊക്കെ പോയി ഒരുപാട് കൂട്ടുകാരൊക്കെ പോയി ഇങ്ങനെ ചാടി മറിയുമായിരുന്നു. കാരണം വെച്ചാൽ അന്നൊരു എൻ്റർടൈൻമെൻറ്റ് അതായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികളൊന്നും അധികം തോട്ടിലോട്ടൊന്നും പോകുന്നില്ല. അവർ മൊബൈലായി, ഗെയിമായി, അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് പോവാണ്. എന്തായാലും നമ്മൾ ആ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു തോട്ടിച്ചാട്ടമൊക്കെ ഒന്ന് തിരികെ കൊണ്ടുവരാനുള്ള പരിപാടി കേട്ടോ. എന്തായാലും ഞങ്ങൾ കുറേ കൂട്ടുകാരൊക്കെ പോയിട്ട് എന്തായാലും ചാടും. അവിടെ കുറേ കുട്ടികളൊക്കെ വരുന്നുണ്ടോ ചാടാനൊക്കെ. എന്തായാലും വളരെ സന്തോഷം ഇപ്പോഴത്തെ കാലഘട്ടത്തിലും കുറേ കുട്ടികളൊക്കെ ചാടാൻ വരുന്നതിൽ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ സേഫായിട്ട് നമുക്ക് കുളിക്കാൻ പറ്റും. ഒരു കാര്യം മാത്രം ഓർക്കുക, നീന്തൽ അറിയാവുന്നവർ മാത്രം വെള്ളത്തിലിറങ്ങുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ അപകടങ്ങൾ വരുത്തി വെക്കും.